ഇന്ന് നമ്മൾ മൂന്നാമത്തെ ബാച്ചായ നമ്മുടെ നാട്ടിൽ നിന്ന് നാല് പേര് വന്നായിരുന്നു. അപ്പം അവരെ കൊണ്ട് ഇന്ന് മൂന്നാമത്തെ ബാച്ചാണ് നമ്മളിന്ന് കറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ part three ആയിട്ട് ഇറക്കിയിരിക്കുകയാണ്. കാരണം ഇത് മൂന്നാമത്തെ ബാച്ച് പേരുമായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്നത് പോണ്ട ടു baga beach, Panaji കഴിഞ്ഞിട്ടുള്ള baga ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പം ഈ രാത്രി സമയങ്ങളിൽ ഒരു ആറു മണി കഴിഞ്ഞ് നമുക്ക് ഏറ്റവും ഫ്രീഡവും എൻജോയ്മെൻറ്റും ഏറ്റവും കൂടുതലുള്ളൊരു ബീച്ചെന്ന് പറയുന്നത് baga ബീച്ചാണ്. നമ്മുടെ എൻ്റെ സൗണ്ടിന് ഇച്ചിരി പ്രശ്നമുണ്ട്, എല്ലാം ക്ലിയർ ആകുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് ഒന്നുകൂടെ ഫ്രീഡം ഉള്ളൊരു ബീച്ചെന്ന് പറഞ്ഞാൽ baga ബീച്ചാണ്. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടിയെടുത്തു. നേരെ അവർ നാട്ടിൽ നിന്ന് വണ്ടി കൊണ്ട് തന്നെയാണ് അവർ വന്നത്. അപ്പോൾ അവർക്ക് സ്ഥലം കാണണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അവരെ ഫുൾ എൻജോയ്മെൻറ്റ് കൂടെ അവരുടെ കൂടെ നമ്മൾ.
അപ്പം ഇവരാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആ, മൂന്നംഗ സംഘം. ഇതിപ്പോൾ നാലാമത്തെ ബാച്ച്, ആ, മൂന്നാമത്തെ ബാച്ചാണ്. അപ്പോൾ ഞങ്ങളിപ്പം ആ, ഒന്ന് ഇത്രയും കിലോമീറ്റർ ഓടിച്ചോണ്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് ആ, നിർത്തിയതാണ്. ഇതിപ്പോൾ പഞ്ചി ആ, ബ്രിഡ്ജിൻ്റെ തൊട്ട് താഴെയുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ഇപ്പോൾ. റോഡ് പണിയായതുകൊണ്ട് നമ്മൾ ഷോർട്ട് കട്ട് കയറിയാണ് വന്നിരിക്കുന്നത്.
ഈ കാണുന്നതാണ് baga ബീച്ചിലെ പാർക്കിംഗ് ഏരിയയാണ്. അപ്പം മണിക്കൂറിനാണ് റേറ്റ് കൊടുക്കുന്നത്. ഒരു അമ്പത് രൂപ വെച്ച് അവർ. അപ്പോൾ ചൂട് സമയമായതിൻ്റെ പേരിൽ അതുപോലെ മാങ്ങയും പൈനാപ്പിളും തണ്ണിമത്തനും ഒക്കെ അരിഞ്ഞ് നല്ല സത്തി വെച്ചിട്ടുണ്ട്. അപ്പം അപ്പോൾ ഈ കാണുന്ന നമ്മളാ എൻട്രി ഭാഗമാണ്, baga ബീച്ചിൻ്റെ എൻട്രി ഭാഗമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ചെല്ലുമ്പോഴേ ആ ലൈറ്റിൻ്റെയും ആ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ നമ്മളെ പലയിടത്തും നമ്മളെ അകത്തോട്ട് മാടി വിളിക്കും. അതുപോലുള്ള എൻ്റർടൈൻമെൻ്റാണ് അവരെല്ലാവരും സജ്ജീകരിച്ചിരിക്കുന്നത്. ഇപ്പം വെക്കേഷനും കൂടി ആയതുകൊണ്ട് ബാറുകാരും അവർ ലൈറ്റ് കൊണ്ട് അവർ അലങ്കരിച്ചിരിക്കുകയാണ്. പല പല ഡെക്കറേഷനും പല രീതിയിലുള്ള ഡെക്കറേഷനാണ് അവർ ചെയ്തിരിക്കുന്നത്. നമ്മളെ ആകർഷിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഒരുപാട് ഐറ്റങ്ങൾ ഒരുപാട് ഐറ്റങ്ങൾ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവർ നമ്മളെ അതിനകത്ത്. അപ്പോൾ ഒരു കുഞ്ഞു ശ്രീരാമനെ ഞങ്ങൾ കണ്ടിരിക്കുകയാണ്. അതും കണ്ട് ഞങ്ങൾ അവിടെ മുമ്പോട്ട് പോവുകയാണ്.
ഈ baga ബീച്ചിലെ ആ സൗന്ദര്യം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ആറ് മണി ഏഴ് മണി കഴിഞ്ഞ് ബാഗയിലെത്തണം. ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആ, നേരം വെളുക്കുന്നിടം വരെ ഉണ്ട്. നമുക്ക് കുറച്ചുകൂടെ എൻജോയ്മെന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത്ര നേരം ഇരുന്നാലേ അതിൻ്റെ സുഖം കിട്ടത്തുള്ളൂ, അതിൻ്റെ ആ ഒരു എന്റർടൈൻമെന്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
പിന്നെ ഇത് നടന്നാലും നട നോക്കത്താ ദൂരത്രയും ഐറ്റങ്ങളും ഒരുപാട് ലൈറ്റ് സിസ്റ്റങ്ങളും നമുക്ക് നടന്നാൽ തീരത്തില്ല, അത്രയ്ക്കുണ്ട്. അത്രയ്ക്കൊന്നും നമ്മൾ മാക്സിമം ഞങ്ങൾ നടന്നു എല്ലാ കാഴ്ചകളും കണ്ടു. പക്ഷേങ്കിൽ ഇവരാണ് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കൂട്ടുകാർ. അപ്പം അവരെ ഞങ്ങൾ മാക്സിമം ഒന്ന് കാണിക്കാമെന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങിയത്. പക്ഷേങ്കിൽ നമ്മൾ നടന്ന് നടന്ന് തീരത്തില്ല. അങ്ങ് നേരം വെളുക്കുന്നേരം വരെ ഇവിടെ ആഘോഷങ്ങളാണ്. രാത്രി നേരം വെളുക്കുന്നേരം വരെ ആഘോഷമാണ്. നമുക്കിതിനകത്ത് കയറിയിരിക്കാൻ വേണം. ഇതിനകത്ത് നമുക്ക് ഇരുന്ന് റിലാക്സ് ചെയ്ത് ഫുഡും കഴിക്കാം. പക്ഷേങ്കിൽ ഇതിനകത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവരുടെ ആ അലങ്കാര ലൈറ്റ് സിസ്റ്റങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് കയറി ഇരുന്ന് റിലാക്സ് ചെയ്ത് ഫുഡൊക്കെ കഴിക്കാൻ തോന്നും. ഫാമിലിയായിട്ടൊക്കെ വന്നാലും പിള്ളേരുമായിട്ടൊക്കെ വന്നാലും വളരെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് baga ബീച്ചിലെ ഈ വൈ നൈറ്റ് റൈഡും നൈറ്റ് ഡാൻസും കാര്യങ്ങളും ഇവരെല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അവരെല്ലാം ഡാൻസുണ്ട്, എല്ലാവർക്കും ഡാൻസ് കളിക്കുന്ന ഡാൻസ് കളിക്കാം, ഭയങ്കര ഡി ജെയും കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ആറ് മണി ഏഴ് മണി സമയങ്ങളിൽ ചെല്ലണം, എന്നാലേ ആ ഒരു വൈബ് നമുക്കുണ്ടാകത്തുള്ളൂ. അപ്പം ഇതിങ്ങനെ കിടക്കുവാണ്, ഇവിടുന്ന് അങ്ങ് ഒരു നാലഞ്ച് കിലോമീറ്ററോളം കിടക്കുവാണ്. അപ്പോൾ ഓരോ സൈഡിലും ഓരോ ബീച്ച് സൈഡിൻ്റെ അപ്പുറമായിട്ട് മാറി മാറി പോയിക്കൊണ്ടിരിക്കും ഓരോ സൈഡാണ്. നമുക്ക് ഇവിടുന്ന് അങ്ങ് വരെ നടന്നു പോയാലും നടന്നാലും നേരം തീരത്തില്ല, അത്രയ്ക്കുണ്ട്. അപ്പോൾ നമുക്കിത് കാണുമ്പം നമുക്ക് കുറച്ച് നേരം നമുക്ക് അതിൻ്റെ അവരുടെ ഫുൾ സെക്യൂരിറ്റി ഉണ്ട്, അവരുടെ ആൾക്കാരുണ്ട്, നമുക്ക് ഫുൾ ഗ്യാരണ്ടിയാണ്. നമുക്കൊരു കുഴപ്പം പ്രശ്നം ഉണ്ടാകത്തില്ല. വെള്ളമടിച്ചുള്ള വഴക്കോ പിടിയോ അങ്ങനെയൊന്നും അവർ സമ്മതിക്കത്തില്ല. പക്ഷേങ്കിൽ നമുക്ക് നീറ്റായിട്ട് അതിനകത്ത് കയറിയിരിക്കാം, നല്ല രീതിയിൽ ഫുഡ് കഴിക്കാം. ഡാൻസ് ചെയ്യുന്നവർക്ക് മേളിൽ ഡാൻസ് ചെയ്യാം, ഡാൻസ് ചെയ്യാനുള്ള കൗണ്ടറുണ്ട്. അത് ആണും പെണ്ണെന്നൊന്നും വേറെ വ്യത്യാസമില്ലാതെ നമുക്ക് അവരോട് ഡാൻസ് ചെയ്യാം. എല്ലാവരോടും ഏത് രീതിയിലും നമുക്ക് ഡാൻസ് ചെയ്ത് എൻജോയ് ചെയ്ത് എല്ലാവർക്കും നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് ഫാമിലി വന്നാലും അല്ലാതെ ബാച്ചിലേഴ്സ് വന്നാലും നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ബീച്ച് ആണ് baga beach. നമുക്ക് ഇതിനകത്ത് കയറി കുറച്ച് നേരം ഇരുന്ന് നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് ആ സമയം പോകുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ അവസാനം ഇറങ്ങാറായി, തിരിച്ചിറങ്ങാറായി. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കും, ഇനി ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുന്നു. അതാണ് ആ ഭാഗവിൻ്റെ തിരിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുക.
ആ ബീച്ചിലെ കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരാണ്, അവർക്ക് വേണ്ടി നമ്മളിന്ന് ഫുൾ ഡേ അവരോടായിരുന്നു. അപ്പോൾ അവരിന്ന് വൈകിട്ടത്തെ കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, good night.